പഠിക്കാനും പഠിപ്പിക്കാനും ആഗ്രഹിച്ചൊരു വിദ്യാലയമാണ് കുണ്ടംകുഴി സ്കൂള്. എന്നോട് ഇന്റർവ്യൂവിനെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. കാരണം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ എല്ലാറ്റിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വിദ്യാലയമാണ് കുണ്ടംകുഴിയെന്ന് അന്നും ഇന്നും അറിയാം. അപ്പം അതിൽ ഒരു അങ്ങനത്തെ ഒരു വിദ്യാലയത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പാട്ട് പാടാൻ ഭയങ്കര എളുപ്പമാണ് വർത്താനം പറയുന്നതിനേക്കാളും. അപ്പോൾ എന്താണ്, എന്നെ ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പ്രാപ്തയാക്കിയത് നിങ്ങൾ ഓരോരുത്തരാണ്. ഞാൻ പാടിയ പാട്ടുകൾ ഇഷ്ടപ്പെട്ടത് നിങ്ങളാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഞാൻ സ്വീകരിച്ചതും എന്താണ് മുമ്പിലോട്ട് പോകാനൊരു മാർഗമായിട്ട് സ്വീകരിച്ചത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഞാനൊരു പ്രാസംഗികയല്ല, നിങ്ങൾക്കറിയും. ഞാൻ ഇന്റർവ്യൂലെല്ലാം വർത്താനം പറയാൻ നിൽക്കുമ്പോൾ കുറേ ആൾ പറയലുണ്ട്, നീ എന്തിനീ കാസർഗോഡ് സ്ലാങ് തന്നെ വർത്താനം പറയുന്നത്, നിനക്ക് നേരെ വർത്താനം പറഞ്ഞൂടെ? കാരണം പുറത്തുള്ളവർ, അതായത് കാസർഗോഡിന് പുറത്തുള്ളവർ കാസർഗോഡ് സ്ലാങ് സംസാരിക്കുമ്പോൾ നമ്മളൊരു താപ്പാക്കുന്ന പോലെയാണ് പറയുന്നതെന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ അവരോട് ഞാൻ പറയല്, ഞാൻ കാസർഗോഡുകാരിയാണ്. അപ്പോൾ എനിക്കൊരു വേദിയിൽ പോയിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ ഒരു മീഡിയേന്റെ മുമ്പിൽ നിന്നിട്ട് എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്താണോ അങ്ങനെ പറയാനാണ് എനിക്കിഷ്ടം. കാസർഗോഡുകാരിയാന്ന് പറയാനും കാസർഗോഡിന്റെ ഗായിക എന്ന് അറിയപ്പെടാൻ സാധിച്ചതിലാണ് ഞാനിപ്പോൾ ഏറെ അഭിമാനിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എന്താണ്, കുറച്ചൊരു എല്ലാവരും പറയലുണ്ട്, കുറച്ചൊരു പേരെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ജാടി അഹങ്കാരമെല്ലാം ആവാന്ന് കുറേ ആൾക്കാർ ഉപദേശിക്കുന്നവരുണ്ട്. എത്രത്തോളം താഴ്ന്നോ അത്രത്തോളം ഞാൻ ഉയരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് അങ്ങനെ തന്നെ നിലനിർത്താൻ വേണ്ടി നിങ്ങളെന്റെ കൂടെ ഉണ്ടാവണം. കാരണം ഞാൻ കുറച്ച് പൊങ്ങിന്ന് തോന്നുമ്പോൾ കുറച്ച് ഇടിച്ച് താക്കാൻ നിങ്ങൾ ഒന്നിച്ചുണ്ടാവണം. അതല്ല അതിന്റെ വഴിയെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എല്ലാവരും ഉണ്ടാവണം. പിന്നെ എന്റെ ഏട്ടൻ വിദ്യേട്ടൻ, ശ്യാമളേച്ചി എല്ലാം പഠിച്ച വിദ്യാലയമാണ്. എന്റെ മൂത്തമ്മേന്റെ മക്കൾ ഏകദേശം ആൾക്കാരും ഇവിടെയാണ് പഠിച്ചതെന്ന് വരുമ്പോൾ വിദ്യേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നെ ഇവിടെ കൃത്യസമയത്ത് എത്തിച്ചു എന്ന് ഞാൻ പറയില്ല, ഞാൻ കുറച്ച് വൈകിപ്പോയി. അപ്പം അതിനൊരു ക്ഷമ, ഞാൻ കാരണമാണ് ചടങ്ങ് ലേറ്റായത്. അപ്പോൾ എനിക്ക് ഇപ്പോൾ തരുന്ന പിന്തുണ, നിങ്ങൾ എനിക്ക് ഒരുപാട് പിന്തുണ നൽകുന്നുണ്ട്, സപ്പോർട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, എന്റെ അനുഭവം വെച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ ആരെങ്കിലും ഇപ്പം ഞാനിപ്പം പുറത്തോട്ട് വരണമെന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ് നിങ്ങൾക്ക് എന്നെക്കുറിച്ച് മനസ്സിലായത്. അങ്ങനെ ഇപ്പോൾ വരാൻ മടിച്ച് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും നിങ്ങളുടെ ചുറ്റും, നിങ്ങൾക്ക് അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനത്തെ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ, കുഞ്ഞു മക്കളെന്ന് വേണ്ട, അതിന് പ്രായമൊന്നൊരു ഘടകമല്ല. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും കഴിവുള്ളവർ, പുറത്തേക്ക് വരാൻ മടിച്ച് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു നല്ല വാക്ക് മതി അവരെ മുമ്പിലോട്ട് കൊണ്ടുവരാൻ. നിങ്ങൾ പണം കൊടുക്കണ്ട, സമ്മാനമൊന്നും കൊടുക്കണ്ട. നിങ്ങൾ പോയിട്ട് നിന്നെ കൊണ്ട് സാധിക്കും, നിന്നെ കൊണ്ട് പറ്റും, നീ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ മതി ആ കുഞ്ഞു മക്കൾ അല്ലെങ്കിൽ ആരായാലും ഉയർന്നു വരാൻ. പിന്നെ കുറേ അമ്മമാരൊക്കെ നല്ല പാട്ട്, അതായത് ഞാൻ പാടിയ പാട്ട് തിരിച്ചു പാടുന്ന കുറേ അമ്മമാരുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പാടിയിട്ട് സോഷ്യൽ മീഡിയ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ഇട്ടൂടെ എന്ന് പറയുമ്പോൾ അവരുടെ ഭർത്താവ് സമ്മതിക്കുന്നില്ല. ഭർത്താവ് ഞാൻ ചത്തിട്ട് നീ പാടിയാൽ മതി എന്ന് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. നിങ്ങൾ അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനത്തെ ആൾക്കാർ നമുക്കിടയിലുണ്ട് ചിലപ്പോൾ. അപ്പൊ അങ്ങനത്തെ ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ, ഇനി ചേച്ചിമാരോടെല്ലാം പറയുന്നുണ്ടെങ്കിൽ പറയാണ്, നിങ്ങളുടെ ഉള്ളിലാണ് കഴിവുള്ളത്. അപ്പോൾ ആരും നിങ്ങളെ ബാക്കിൽ നിന്ന് പിടിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നിന്ന് കൊടുക്കരുത്. കാരണം നിങ്ങളെ ബാക്കിയുള്ളവർ അംഗീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൂടെയുള്ളവർ അംഗീകരിക്കും. അംഗീകാരം കിട്ടുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. അത് പണം കൊണ്ടോ അതുകൊണ്ടൊന്നും അംഗീകരിക്കുക എന്നുള്ളതല്ല, നിങ്ങളെ നിങ്ങളായിട്ട് അംഗീകരിക്കുക എന്ന് പറയുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം. എന്നെ നിങ്ങൾ ഞാനായിട്ടാണ് അംഗീകരിച്ചത്. അപ്പോൾ അതിനാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്ന് നിന്നതും സംസാരിക്കുന്നതും. എൻ്റെ വർത്താനം കേൾക്കാനല്ല, പാട്ട് കേൾക്കാനാണ് ഇരിക്കുന്നത്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഞാൻ ചെണ്ടുമല്ലികയെന്ന് രണ്ടുപേര് പാടാം.
കിളി കൊഞ്ചി സുന്ദരിയാടി അരഭാരം താളം തല്ലി അരമണി കിങ്ങിണി കിളിപാകി ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി. അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ലേ കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൽ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. വിശ്രവസ്സുമാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്തിനിയാമിവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. കൈകസി എന്നെന്നാമം അറിക, ആഗ്രഹപൂരണമാണെന്നറിക, തഴുകിയുണർത്താൻ മാമുനി വരിക, തളരാൻ കൊതിയൂറുന്നുണ്ടറിക. പതിയെ വന്നു പുൽകൂ പൂവിൽ തേന്നുകർന്നു നോക്കൂ, പുഷ്യരാഗത്തേരിലേറി സ്വർഗയാത്ര ചെയ്യുവാൻ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
2 ദിവസം നല്ല
എട്ടുനാടും കീർത്തി കേട്ട ഇമ്പമേറും കേരള നാട്, അമ്പത്തീരടി കളരിയ വാവാ, കളരി ഗുരുനാഥനെ വാവാ. കളരിയും കണ്ടു ഞാനേ, ഗുരുമുഖം കണ്ടു ഞാനേ, ഗുരുവിന്റെ ചിതമേറും ചമയം കണ്ടേ തകതികുതേ. കളരിയും കണ്ടു ഞാനേ, ഗുരുമുഖം കണ്ടു ഞാനേ, ഗുരുവിന്റെ ചിതമേറും ചമയം കണ്ടേ തകതികുതേ. എട്ടുനാടും കീർത്തി കേട്ട ഇമ്പമേറും കേരള നാട്, അമ്പത്തീരടി കളരിയ വാവാ, കളരി ഗുരുനാഥനെ വാവാ, കളരി ഗുരുനാഥനെ വാവാ.